നമസ്കാരം. നമ്മളിൽ പല ആൾക്കാരും ഷെയർ മാർക്കറ്റിൽ നിന്ന് ഷെയറുകൾ വാങ്ങുന്ന ആൾക്കാരാണ്. ഇവിടെ പലപ്പോഴും പല ആൾക്കാരും ചെയ്യുന്ന ഒരു പ്രവണത എന്ന് പറയണത് ചെറിയ പൈസക്കുള്ള ഷെയറുകൾ വാങ്ങിക്കൂട്ടുക എന്ന് പറയുന്ന ഒരു കാര്യം ചെയ്യാറുണ്ട്. അതായത് 1 രൂപ, 2 രൂപ, 5 രൂപ ഒക്കെ വിലയുള്ള ഷെയറുകൾ വാങ്ങുന്ന ആൾക്കാർ ഇഷ്ടം പോലെയുണ്ട്. അതൊരു ധാരണയുടെ പുറത്താണ്. എന്താണെന്ന് വെച്ചാൽ ചെറിയ കാശിന് കൂടുതൽ നമ്പർ ഓഫ് ഷെയറുകൾ വാങ്ങാമല്ലോ. അതായത് ഇപ്പോൾ ഒരു 10,000 രൂപ ഇൻവെസ്റ്റ് ചെയ്യുന്ന വ്യക്തിക്ക് സാധാരണ നല്ല കമ്പനികളുടെ അല്ലെങ്കിൽ വലിയ വിലയുള്ള കമ്പനികളുടെ ഷെയർ ആണെങ്കിൽ ഒരു 1000 രൂപ അതിന് വിലയുണ്ടെങ്കിൽ 10 നമ്പർ ഓഫ് ഷെയറുകളാണ് കിട്ടുന്നതെങ്കിൽ ഒരു 2 രൂപയുടെ ഷെയർ ആണെങ്കിൽ 5000 യൂണിറ്റുകൾ അല്ലെങ്കിൽ 5000 ഷെയറുകൾ കിട്ടുമല്ലോ എന്നുള്ളൊരു ധാരണയാണ്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു ബുദ്ധിപരമായ തീരുമാനമാണെന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം പലപ്പോഴും ഈ കമ്പനികളുടെ വാല്യൂ എന്തുകൊണ്ടാണ് ഈ പറയുന്ന ചെറിയ വിലയിലുള്ളത് എന്ന് ചോദിക്കുകയാണെങ്കിൽ ആ കമ്പനിയുടെ ഗ്രോത്ത് ഇല്ല, അല്ലെങ്കിൽ നല്ല മാനേജ്മെൻറ്റ് ആയിരിക്കണം എന്നില്ല, മാർക്കറ്റിൽ നല്ല രീതിയിൽ പെർഫോം ചെയ്യാത്ത കമ്പനിയുടെ ഹിസ്റ്ററി ആയിരിക്കാം. ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ടാണ് ഈ പറയുന്ന കമ്പനിയുടെ ഷെയറിന് വാല്യൂ ഇല്ലാതിരിക്കുന്നുണ്ടാവുക. ഇനി രണ്ടാമത്തെ കാര്യം നോക്കുകയാണെങ്കിൽ പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്നത് ഈ പറയുന്ന പണം പെട്ടെന്ന് ഇപ്പോൾ 1 രൂപക്ക് മേടിക്കുന്ന ഷെയർ 2 രൂപയാണെങ്കിൽ അല്ലെങ്കിൽ 5 രൂപയാകുമ്പോൾ നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് എമൗണ്ട് ഒരു 5 ഇരട്ടിയിലേക്ക് വളരുമല്ലോ എന്നൊക്കെയാണ് ആൾക്കാർ പലപ്പോഴും ചിന്തിക്കുന്നുണ്ടാവുക. ഒന്ന് മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങളുടെ ഈ 1 രൂപ 5 രൂപയായി മാറാൻ ചിലപ്പോൾ ഒരുപാട് കാലങ്ങളെടുത്തു, അല്ലെങ്കിൽ 1 രൂപ 2 രൂപയാകാൻ പോലും ഒരുപാട് കാലമെടുത്തു എന്ന് വരാം. പക്ഷേ നിങ്ങൾ വാങ്ങുന്ന ചിലപ്പോൾ നല്ല കമ്പനികൾ 1000 രൂപയുടെ ഷെയർ ചിലപ്പോൾ അതിനു മുന്നേ എത്രയോ ഇരട്ടിയിലേക്ക് മാറിയിട്ടും ഉണ്ടാവാം. സോ ചെറിയ രൂപക്ക് മേടിക്കുന്നു എന്ന ഒരൊറ്റ കാരണം കൊണ്ട് ഈ പറയുന്ന വലിയ ലാഭം ഉണ്ടാക്കാൻ പറ്റുമെന്ന് തോന്നുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു ശരിയായ പ്രവണതയല്ല. അപ്പോൾ എല്ലാവർക്കും ചെറിയ രൂപ എന്ന് അല്ലെങ്കിൽ ചെറിയ ഷെയർ എന്ന് പറയുന്ന ആ ഒരു കൺസെപ്റ്റ് മാറ്റിയിട്ട് നല്ല കമ്പനികളെ നമ്മൾ ചൂസ് ചെയ്ത് പിക്ക് ചെയ്യുക എന്നുള്ളതാണ് ഇതിനുള്ളിലുള്ള വിജയതന്ത്രം എന്ന് പറയുന്നത്.